ക്രിസ്തുയേശുവിൻ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ ഈ പ്രമേയത്തിലേക്ക് വിശേഷിച്ച് ക്ഷണിക്കുന്നു. നമ്മുടെ സഹോദരിമാർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിലപിടിപ്പുള്ള സുവിശേഷ ഘോഷണ തൽപരത, അതിൻ്റെ ശരിയും തെറ്റും ഒന്ന് വിശകലനം ചെയ്യേണ്ടതിനാണ് ഞാൻ ഈ സമയത്ത് തയ്യാറാവുന്നത്. വിശുദ്ധ ബൈബിള് സ്ത്രീ സമൂഹത്തെ ഏറെ ആദരിച്ച കൃതിയാണ്. സ്ത്രീകൾ പരിഗണിക്കപ്പെടേണ്ടവരാണ് എന്ന സാമാന്യ തത്വത്തിനപ്പുറത്ത് സ്ത്രീ എന്താണ്, എന്തായിരിക്കുന്നു, എന്താകണം എന്നത് സംബന്ധിച്ച് കൃത്യതയാർന്ന നിലപാട് വിശുദ്ധ ബൈബിളിനുണ്ട്. ഒരിക്കലും പുരുഷൻ്റെ ഉദാരതയിലോ സമൂഹത്തിൻ്റെ വിട്ടുവീഴ്ചയിലോ സഹതാപത്തിലോ അല്ല സ്ത്രീയുടെ വിലയും നിലയും നിൽക്കുന്നത്. അതവളുടെ അവകാശമാണ്. ഉദാരതയോടെ പുരുഷൻ പെരുമാറണം എന്ന സാരോപദേശത്തിനപ്പുറത്ത് സ്ത്രീ സ്വതസിദ്ധമായ അസ്തിത്വമുള്ള വ്യക്തിത്വമുള്ള ഒരു സവിശേഷ സൃഷ്ടിയായി തന്നെ, അഥവാ ദൈവജനത്തിൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുരുഷനൊപ്പം തന്നെ പ്രസക്തിയുള്ള മാന്യ വനിതയായി ദൈവം പരിഗണിച്ചിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ അതിൽ പുരുഷന് അല്പം അവളെക്കാൾ സന്തുലിതമായ അവസ്ഥയിൽ അല്പം മികവ് കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഭർത്താവ് എന്ന നിലയിൽ അവരുടെ കുടുംബ ജീവിതത്തിൻ്റെയും ദാമ്പത്യ ജീവിതത്തിൻ്റെയും സുസ്ഥിരതയ്ക്കും കുടുംബത്തെ നല്ല നിലയിൽ പരിപാലിക്കേണ്ടതിനുള്ള ആവശ്യകതയ്ക്കും വേണ്ടിയാണ്. അതിനപ്പുറത്ത് ഒരു ഭരണം എന്ന നിലയിൽ ഭരണീയർ എന്ന നിലയിലേക്കും സ്ത്രീ പുരുഷ ബന്ധം പരിമിതപ്പെട്ട് കാണുന്നില്ല. അടിമയായിരുന്ന് ഓരോരോ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവളായി ചരിത്രം എപ്പോഴും സ്ത്രീയെ പരിഗണിച്ചിട്ടുണ്ട്. അതല്ല ശരി, മറിച്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും അവിടുത്തെ ശിഷ്യന്മാരുടെയും ശിക്ഷണത്തിൽ സ്ത്രീകൾക്ക് ഉന്നതമായ സ്ഥാനമുണ്ടായിരുന്നു. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ആദ്യം കണ്ടത് ഒരു സ്ത്രീയല്ലേ? അവളാണ് ആ സത്യം ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞത്. ചുരുക്കത്തിൽ ഉയർത്തെഴുന്നേറ്റവനെക്കുറിച്ചുള്ള സദ്വർത്തമാനം ആദ്യം ലോകത്തെ അറിയിച്ചത് ഒരു സ്ത്രീ എന്നുള്ളത് അവരുടെ പരിഗണനയ്ക്കും സ്വീകാര്യതയ്ക്കും തെളിവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വസ്തുതയാണ്. ഞാൻ ഈ അവസരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രസംഗിക്കുന്ന എൻ്റെ ആദരണീയരായ സഹോദരിമാർക്ക് ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തരാനാണ് വന്നിട്ടുള്ളത്. ഈ പ്രോഗ്രാമുകൾ നല്ലതാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രാർത്ഥിക്കുന്നു, അത്യാവശ്യം വചനം പ്രസംഗിക്കുന്നു, യേശുവിനെക്കുറിച്ചുള്ള സദ്വർത്തമാനം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുന്നു, നല്ലത്. പക്ഷെ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന സ്ത്രീ പ്രഭാഷകരുടെ പൊതുവായ ചില പരിമിതികളുണ്ട്. അത് എന്തൊക്കെയാണ്? ഒന്ന്, വിഷയവൈവിധ്യം. അതായത് സ്ത്രീ പലപ്പോഴും രൂത്തിനെക്കുറിച്ച്, എസ്തേറിനെക്കുറിച്ച്, അല്ലെങ്കിൽ കെങ്ക്രയാ സഭയിലെ ഫേബയെക്കുറിച്ച്, നവോമിയെക്കുറിച്ച് ഒക്കെയുള്ള സ്ത്രീജന്യ വിഷയങ്ങളിൽ അവർ പരിമിതപ്പെടുന്നു. വാസ്തവത്തിൽ അതൊരു പ്രമേയ ദാരിദ്ര്യമാണ്, ഉള്ളടക്ക ദാരിദ്ര്യമാണ്. സ്ത്രീ എപ്പോഴും രൂത്തിനെക്കുറിച്ച് പറയേണ്ടവളാണോ? സ്ത്രീ മാത്രം പ്രസംഗിക്കേണ്ടതാണോ രൂത്തിനെയും നവോമിയെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ? അതുപോലെ ദെബോറയുടെ ന്യായവിസ്താര സഭയിലിരുന്നു കൊണ്ടുള്ള വിധി നിർണയത്തെക്കുറിച്ച് വളരെ എരിവോടെ സ്ത്രീകൾ സംസാരിക്കുകയാണ്. അവിടം കൊണ്ട് ഒതുങ്ങേണ്ടതാണോ സ്ത്രീകളുടെ പ്രഭാഷണങ്ങൾ? അല്ല എന്ന് ഞാൻ പറയും. സമുദ്രം പോലെ വിശാലമായി കിടക്കുന്ന ബൈബിളിലെ ആഴമേറിയ വസ്തുതകൾ ഏറെ പഠിച്ച് പ്രസംഗിക്കാനും വിശദീകരിക്കാനും സ്ത്രീക്ക് അർഹതയുണ്ട്. അതവർ വേണ്ടത്ര കാര്യക്ഷമതയോടെ ചെയ്യുന്നില്ല എന്ന ഒരു ക്രിയാത്മക വിമർശനമാണ് എനിക്ക് ഈ ഘട്ടത്തിലുള്ളത്. ഒന്നുകൂടി പറഞ്ഞാൽ, ഇനി ഈ പുസ്തകം തന്നെ എടുത്ത് പരിശോധിക്കുകയാണ്. അതായത് എസ്തേറും രൂത്തുമൊക്കെ പരിശോധിച്ചാൽ ഇതിനുള്ളിൽ അനിവാര്യമായ ചില കാര്യങ്ങളുണ്ട്. എസ്തേർ ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്, എസ്തേർ ഉയർത്തിയ സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്, ആത്മീക പ്രശ്നങ്ങളുണ്ട്. എസ്തേർ എങ്ങനെയാണ് നയതന്ത്രജ്ഞത അത് കൈകാര്യം ചെയ്തത് എന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് രാജാവിൻ്റെ അരികിലുള്ള ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഒരു ജനതയുടെ 120 സംസ്ഥാനങ്ങളിൽ ഒരുപോലെ ഒരു സമൂഹം ഒരു നിയമം പാസാക്കിക്കൊണ്ട് അവരെ ഉന്മൂലനം ചെയ്യുന്ന ഉന്മൂലനവാദത്തിനെതിരെ ഒരു സ്ത്രീയുടെ നിർണായകമായ നയതന്ത്ര ഇടപാട് എങ്ങനെ പരിഗണിക്കപ്പെട്ടു, കാലമോർത്തിരിക്കേണ്ട ഒരു മഹത് വനിത. അവിടെയും പലപ്പോഴും പ്രഭാഷകർ നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ എന്നൊരു വാക്യമെടുത്തിട്ട് അവരുടെ വഴിക്ക് പെട്ടെന്ന് ആപ്ലിക്കേഷൻ ഉണ്ടാക്കി പോകുന്ന ഒരു രീതിയാണ്. ആ പ്രസംഗത്തിലെ ഈ വിഷയത്തിൻ്റെ വൈവിധ്യമാണ് ഒന്നാമത്തെ പ്രശ്നമെങ്കിൽ, രണ്ടാമതായിട്ട് ഉള്ളടക്കങ്ങൾ ആവിഷ്കരിക്കുന്നതിലുണ്ട് രണ്ടാമത്തെ പ്രശ്നം. അതെന്താണ്? പലപ്പോഴും മുമ്പ് പറഞ്ഞ പോലെ തന്നെ രൂത്ത് എന്നൊരു സ്ത്രീ എടുത്തിട്ട് രൂത്ത് ഇങ്ങനെയാണ്, അതുകൊണ്ട് നമ്മൾ എങ്ങനെ ആകണം, രണ്ട് കാര്യങ്ങളാണല്ലോ. രൂത്തിൽ എന്തെല്ലാം ക്വാളിറ്റികളുണ്ടായിരുന്നു, ആ ക്വാളിറ്റികൾ എങ്ങനെ നമ്മിലേക്ക് നമുക്ക് പറിച്ചു നടാൻ സാധിക്കും, എങ്ങനെ നമ്മിലേക്ക് അതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കും, ഇതാണൊരു പ്രസംഗം എന്ന് പറയുന്നത് സാമാന്യ അർത്ഥത്തിൽ. പക്ഷെങ്കിൽ രൂത്തിനെക്കുറിച്ചുള്ള വിശദീകരണം കുറവും പ്രായോഗിക വിഷയങ്ങൾ കൂടുതലുമായിട്ട് ആളുകൾ ചർച്ച ചെയ്യുന്നു. അതുപോരാ, അവ ബാലൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ രൂത്ത് എന്തായിരുന്നു, മോവാബ്യ ദേശം എന്തായിരുന്നു, അവളുടെ തലമുറ എന്തുകൊണ്ട് ദൈവസന്നിധിയിൽ നിരാകരിക്കപ്പെട്ടു, ആ തെറ്റ് അവളെങ്ങനെ തിരുത്തുന്നു, ഇവയൊക്കെ വിശദീകരിക്കണം. അവിടെ വിശദീകരിക്കുമ്പോൾ തന്നെ ഒരു കാര്യം പറഞ്ഞ് പ്രതിഫലിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊതുസമക്ഷം വിശദീകരിക്കാൻ ചില പദങ്ങൾ നമുക്കൊരു പക്ഷേ കിട്ടിയില്ലെന്ന് വരും. ഉദാഹരണം പറഞ്ഞാൽ ഈ റൂത്തിൻ്റെ ആ നാടുണ്ടല്ലോ, മോവാബ്യരുടെ ദേശം, മോവാബ് ജനിച്ചൊരു സംഭവമുണ്ട്. അവൻ്റെ ജനനവും മറ്റു പശ്ചാത്തലങ്ങളും ഒരു പൊതുജന സമക്ഷം അത്ര സുഖമുള്ള ഏർപ്പാടല്ല. ആ ചരിത്രം പറയുമ്പോൾ ഉപയോഗിക്കേണ്ട പദം എന്തായിരിക്കണം, അത് ഏറ്റവും പക്വമായിട്ട് എങ്ങനെ അവതരിപ്പിക്കാം, സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ചുള്ള ഒരു വേദിയിൽ കുട്ടികളുമൊക്കെ ഉള്ളൊരു സ്ഥലത്ത് അത് അവതരിപ്പിക്കേണ്ട എങ്ങനെയാണ്, ഇതേക്കുറിച്ച് സ്റ്റേജ് നിൽക്കുമ്പോഴല്ല ചിന്തിക്കേണ്ടത്, മുൻകൂട്ടി പഠിക്കണം. അതങ്ങനെ ആവിഷ്കരിച്ചാൽ എന്തൊക്കെ റിസൾട്ടാണ് ഉണ്ടാകുന്നത്, അത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ. ചുരുക്കത്തിൽ നിങ്ങൾക്ക് ഒരു പ്രസംഗം ഒരു അസൈൻമെൻറ്റായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പ്രസംഗം ചെയ്യാൻ നിർവഹിക്കാൻ ദൗത്യം നിങ്ങളെ ആരെങ്കിലും ഭരമേൽപ്പിച്ചെങ്കിൽ അതിലേക്ക് വരും മുമ്പ് നിങ്ങൾ ഉപയോഗിക്കേണ്ട പദം എന്തായിരിക്കണം, വിഷയത്തിന് അടുക്കും ചിട്ടയുമുണ്ടോ, ഇതെല്ലാം ശ്രദ്ധിക്കണം. മൂന്നാമത്തെ പ്രശ്നം സ്ത്രീകളിൽ കാണുന്ന അനുകരണ സ്വഭാവമാണ്. അനുകരണ സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രസംഗങ്ങളും ഉണർവുണ്ടാക്കാനുള്ള ഒന്നാണ് എന്ന് ധരിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഉണർവ് എന്ന് പറഞ്ഞാൽ ഒരു ആവേശം, ഒരു ഇളക്കപ്പെരുപ്പം ഉണ്ടാക്കിയെങ്കിലേ ആ പ്രസംഗം പ്രസംഗമാവൂ എന്ന ഒരു മിഥ്യാധാരണ പുരുഷന്മാരിലുമുണ്ട് സ്ത്രീകളിലുമുണ്ട്. അതുകൊണ്ട് ആളുകൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ് ഇടയ്ക്ക് അത് മുറിഞ്ഞു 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 പോകുന്നു. അടുത്ത പദം കിട്ടാതെ അവർ വിഷമിച്ചിരിക്കുന്ന ഘട്ടത്തിൽ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സ്തുതിസ്തോത്രങ്ങളും അന്യഭാഷയുമൊക്കെ മനുഷ്യൻ പ്രയോഗിക്കേണ്ടത് വാക്ക് കിട്ടാതെ വരുമ്പോഴോ ആശയം മുറിഞ്ഞു പോകുമ്പോഴോ അല്ല, മറിച്ച് അതൊക്കെ ദൈവാത്മ പ്രേരിതമായി പറയേണ്ടതാണ്. പ്രസംഗത്തിലൊക്കെ അന്യഭാഷ പറയേണ്ടതുണ്ടോ എന്നുള്ളത് പോലും പുനഃപരിശോധിക്കേണ്ട കാര്യമാണ്. അത് ദൈവത്തോട് സംസാരിക്കാനുള്ളതാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം, നമ്മുടെ സഹോദരിമാർ പലപ്പോഴും അവരുടെ പ്രസംഗങ്ങളിൽ ഈ പറയുന്ന വല്ലാത്ത ഒരു സ്പീഡ്, ആ സ്പീഡ് സുരേഷ് ബാബുവിനെ അനുകരിച്ചോ അതല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും പ്രഭാഷകർ, Raju Mitra പാസ്റ്ററോ ഒക്കെയാണ് നല്ല നിലയിൽ പ്രസംഗിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് അവർ. പക്ഷെങ്കിൽ അവരുടെ പ്രസംഗ ശൈലിയെ അനുകരിച്ചുകൊണ്ട് ഇത് വേഗത്തിലങ്ങ് പോവാണ്. ഒരു വിധത്തിലും ആ ശൈലി നമുക്ക് സ്വീകാര്യമായ ഒന്നായി മാറുന്നില്ല. അതൊക്കെ പുനഃപരിശോധിക്കണം. അത് മാറിയിട്ട് നിങ്ങൾ നിങ്ങളാകാൻ ശ്രമിക്കുക, നിങ്ങൾ മറ്റൊരാളാകാൻ ശ്രമിക്കുക വഴി അനുകരണം നിങ്ങളെ തെറ്റായ ഒരു നിലയിലേക്ക് കൊണ്ടെത്തിക്കും. അടുത്ത ഒരു കാര്യം, കയ്യടിക്ക് വേണ്ടി ഇത് നിർവഹിക്കുന്ന ആളുകളുണ്ട്. കയ്യടിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ കുറ്റം പറയുന്നത് കേൾക്കാൻ മറ്റ് സ്ത്രീകൾക്ക് ഇഷ്ടമാണ്. സ്ത്രീകളെ പുരുഷൻ കുറ്റം പറയുന്നത് കേൾക്കാനും സ്ത്രീകൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പറയാറുള്ളത്, ഈ സതി നിരോധിച്ച ഘട്ടത്തിൽ 75,000-ൽ പരം സ്ത്രീകൾ തെരുവിലിറങ്ങിക്കൊണ്ട് സതി നിരോധിക്കരുതെന്ന് പറഞ്ഞെന്നാണ് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ചരിത്രത്തിൽ. അതായത് അവർ ചാകരുത്, ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കുന്നതിനെതിരെ നിയമം ഉണ്ടായപ്പോൾ അത് ബെൻഡിം പ്രഭു ആണെന്ന് തോന്നുന്നു നിയമം കൊണ്ടുവരുന്നത്. ആ കാലഘട്ടത്തിൽ അതിനെതിരെ സ്ത്രീകൾ രംഗത്തെത്തി. സ്ത്രീ സ്ത്രീക്ക് ശത്രുവായി മാറുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഇത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒന്നായി മാറുന്നു.
മറ്റൊന്ന്, നിങ്ങളുടെ പ്രസംഗങ്ങൾ ഉദ്ദേശശുദ്ധിയോടുകൂടി ആയിരിക്കണം. അതായത് ആത്മഭാരത്തോടെ, പ്രാർത്ഥനയോടെ, ചിട്ടയോടെ. നിങ്ങൾക്ക് പ്രസംഗിക്കാൻ ദൈവം തന്ന കഴിവുകൾ, കൃപകൾ ഏറ്റവും ഗുണപരമായ നിലയിൽ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, നമ്മുടെ ജനത്തിൻ്റെ ശാക്തീകരണത്തിന് വേണ്ടി പ്രയോജനപ്പെടണം. ഇനി ഞാൻ പറഞ്ഞു 2-3 ദൗർബല്യങ്ങൾ അതിൽ പറഞ്ഞു. ഇനിയുള്ള ഒരു കാര്യം, ഒരു പ്രസംഗത്തിൽ നിങ്ങൾക്കുള്ള അടുത്ത പ്രധാനപ്പെട്ടൊരു അപാകത പഠനത്തിൻ്റെ ദൗർലഭ്യമാണ്. പഠനം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും പ്രധാനമായി പഠിക്കേണ്ട നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ബൈബിളാണ്. ബൈബിൾ പഠിക്കുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ബൈബിളിലെ വാക്യങ്ങളുടെ മനപ്പാഠമുള്ള പഠനമല്ല. കുറേ നേരം ഇരുന്ന് ബൈബിള് 10ഓ 20ഓ അധ്യായം വായിച്ചതുമല്ല ബൈബിൾ പഠനം. നിങ്ങൾ എത്ര അധ്യായം ഹൃദിസ്ഥമാക്കി വായിച്ചുവോ, അതിൽ നിന്ന് എന്തെല്ലാം ചിന്തകൾ ജനിക്കുന്നുവോ, അതോടൊപ്പം അതിലെ ദുർഗ്രഹങ്ങളായ പദങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുവോ, അതിൽ ചില കാര്യങ്ങൾ സംശയം ജനിക്കുന്നുവോ, സംശയം ജനിക്കുമ്പോൾ അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ചെയ്തു, ഇതാണ് പഠനമെന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു വാക്യം നിങ്ങൾ വായിച്ചു, ആ വാക്യം ചില വാക്യങ്ങൾ തമ്മിൽ യോജിപ്പില്ലാത്ത പോലെ ചില സന്ദർഭങ്ങളിൽ വരും. സത്യത്തിൽ യോജിപ്പില്ലാത്തതല്ല. ഉദാഹരണം, നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. മറ്റിടത്ത് പറയാം, നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിൻ. അപ്പോൾ ആദ്യം കേൾക്കുന്ന ഒരാൾക്ക് ഇതെന്താണ് ഇങ്ങനെ? അപ്പോൾ ഈ രണ്ട് വാക്യങ്ങൾക്ക് അപ്പോൾ എന്താണ് ഇങ്ങനെ പറയാൻ കാരണമെന്നതിന് കോണ്ടക്സ്റ്റ് പരിശോധിക്കുക എന്ന് ഞങ്ങൾ പറയും. അതായത് ഒരു വാക്യം എഴുതാൻ ഇടയായ സാഹചര്യം, അതിൻ്റെ പശ്ചാത്തലം, വാക്യത്തിൻ്റെ മുമ്പും പിമ്പുമുള്ള ഭാഗങ്ങൾ, അതിനോട് പണ്ഡിതന്മാർ സ്വീകരിച്ചിട്ടുള്ള വ്യാഖ്യാന ശൈലികൾ, അതിൻ്റെ വ്യത്യസ്തത, അതിലേറ്റവും സ്വീകാര്യമായുള്ളത് എന്താണ്, അതിനെ കണ്ടുപിടിക്കുന്ന ഒരു പഠനം അത് നമുക്കുണ്ടാകണം. അപ്പോൾ പഠനം വേണം, പ്രാർത്ഥന വേണം, ആത്മാർത്ഥത വേണം, ആത്മനിറവ് വേണം, ആത്മസമർപ്പണം വേണം. ഇവരെല്ലാം കൂടെ ഒരാകത്തുകയാണ് പ്രസംഗം. ഇനി പ്രസംഗത്തിന് ചില മനഃശാസ്ത്ര തലങ്ങൾ കൂടിയുണ്ട്. അതിലൊന്ന്, ജനം നമ്മുടെ പ്രസംഗം ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതിൽ ആകാംക്ഷയുടെ ആവശ്യമില്ല. അത് ജനം ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത് ൻ്റെ കാരണം, നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിൽ പുതുതായി ഒരു ഉള്ളടക്കമുണ്ടെങ്കിൽ, സ്വീകാര്യമായൊരു കാര്യമുണ്ടെങ്കിലേ ജനം വീണ്ടും വീണ്ടും അത് കേൾക്കുള്ളൂ. സ്ഥിരം നിങ്ങൾ രൂത്തിൻ്റെ പുസ്തകം എടുത്തു, ആ ബാക്കി കഥ മനുഷ്യനറിയാം. നിങ്ങൾ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും കഥ ഒരുപോലെ ഇരുന്നാൽ പിന്നെ എന്തിനു കേൾക്കണം? ഓ, ബാക്കി എനിക്കറിയാമല്ലോ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ഒരു സ്ഥിതി വരാതെ ആ ഉള്ളടക്കത്തിൽ നിങ്ങൾക്ക് ആ സ്കെൽട്ടണിൽ എന്തെല്ലാം മജ്ജയും മാംസവും ചേർത്ത് അതിനെ ഒരു ശില്പമാക്കി മാത്രം മാറ്റാൻ കഴിയും. അപ്പോഴാണ് അത് വിജയിക്കുന്നത്. തീർച്ചയായിട്ടും പ്രസംഗം ഒരു കല കൂടിയാണ്. പ്രസംഗത്തിൽ പരിശീലനം ആവശ്യമുണ്ട്. പ്രസംഗം കലയ്ക്കപ്പുറത്ത് ആധ്യാത്മികമായ സന്ദേശം തരുന്ന ദൈവത്തിൻ്റെ അരുളപ്പാടാണ്. അവയുടെ എല്ലാം കൂടി ഒരു സമന്വയം അതിലുണ്ടാകണം. ദൈവത്തിൻ്റെ സാന്നിധ്യവും നമ്മുടെ സമർപ്പണവും നമ്മുടെ അന്വേഷണവും നമ്മുടെ അധ്വാനവുമെല്ലാം ഈ വിഷയത്തിൽ ഉണ്ടാകണം. അതുപോലെ പലപ്പോഴും ലൈവിൽ വരുന്ന ആളുകൾ ഓഡിയൻസ് വരട്ടെ എന്ന് കരുതി വെറുതെ ഇരിക്കുന്ന കാണാം. ഒരു 2-3 സെക്കൻഡുകൾ, മിനിറ്റുകൾ തന്നെ വെറുതെ ഇരുന്നിട്ട് ആളുകൾ വരട്ടെ വരട്ടെ എന്ന് ഓർത്തിരിക്കുകയാണ്. അത് അലസതയാണ്. കാരണം വീണ്ടും കാണുന്നവർക്കത് ബുദ്ധിമുട്ടാകും. നിങ്ങളെപ്പോൾ കയറുന്നോ തൊട്ടടുത്ത 2-3 നിമിഷത്തിനുള്ളിൽ, 2-3 സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾ വിഷയത്തിനുള്ളിലേക്ക് കടക്കണം.
ചില ആളുകൾ മുഖവുര പറഞ്ഞ് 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 ഇങ്ങനെ പോവുകയാണ്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പണപ്പിരിവ് നടത്തുന്ന ആളുകളുണ്ട്, സ്ത്രീ പുരുഷ ഭേദമന്യേ ചിലർ. ഇതെല്ലാം തന്നെ ഒക്കുവേടായ കാര്യമാണ്. സാമ്പത്തികമായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ഒന്നും സുവിശേഷ വേലയല്ല. തനിക്കെന്തെങ്കിലും കിട്ടണം എന്ന ആഗ്രഹത്തോടെ നടത്തുന്ന ഒരു കർത്തവ്യവും ദൈവവേലയുടെ ഭാഗമല്ല. അതുകൊണ്ട് സ്ത്രീ പ്രഭാഷകരെ സംബന്ധിച്ചിടത്തോളം, പുരുഷന്മാരെ ഞാനിവിടെ എല്ലാം നല്ലവരാണെന്നല്ല പറഞ്ഞു വരുന്നത്, ഞങ്ങൾക്കെല്ലാം ഒത്തിരി കുറവുകളുണ്ട്, പരിമിതികളുണ്ട്. നിങ്ങളത് ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്, തിരുത്തേണ്ടത് തിരുത്തുകയും ചെയ്യും. എന്നാൽ ഇവിടെ നമ്മൾ സഹോദരിമാർ പ്രസംഗിക്കണമെന്നും അവർക്ക് അവരിൽ ദൈവം കൊടുത്ത താലന്തുകൾ കാര്യക്ഷമതയോടെ പ്രയോജനപ്പെടുത്തണമെന്നും ആഗ്രഹിക്കുന്ന ഒരു എളിയ ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഒപ്പം നമുക്കിടയിൽ ധാരാളം സ്ത്രീ പ്രഭാഷകർ എഴുന്നേൽക്കേണ്ടതുണ്ട്. പുരുഷന് കടന്നു ചെല്ലാൻ കഴിയാത്ത പല മണ്ഡലങ്ങളിലും സ്ത്രീക്ക് പ്രവേശനമുണ്ട്. കാരണം ഞങ്ങൾക്കൊരു വീട്ടിലെത്തിയാൽ ആ വീടിൻ്റെ സിറ്റ് ഔട്ട് വരെ പ്രവേശനമുള്ളൂ. കൂടി അങ്ങേയറ്റം പോയാൽ അവരുടെ സ്വീകരണ മുറി വരെയൊക്കെ നമുക്ക് ചെല്ലാം. എന്നാൽ സ്ത്രീകൾ ഉള്ളതുകൊണ്ട്, അവർ വീട്ടിൽ സ്ത്രീകൾ ഉള്ളതുകൊണ്ട് ആ സ്ത്രീകളോട് സന്ധിക്കാൻ അവരുടെ കിച്ചൺ വരെ ചെല്ലാം. അതതിൻ്റെ അർത്ഥം അവരുടെ ഉള്ളറകളിൽ കടന്ന് അവരുടെ ജീവൽ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും എന്നതുപോലെയാണ് നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ മറ്റു സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാകും, അവരുടെ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാകും. ജനത്തിൻ്റെ ആവശ്യം പറഞ്ഞ് ശുശ്രൂഷിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഉപസംഹരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ലോകം കോവിഡ് വ്യാപനത്തിൻ്റെ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ്. സ്ത്രീകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ആളുകൾ, ദുരിതം പേറുന്ന ആളുകൾ. കാരണം അവരുടെ ജോലി ഇരട്ടിക്കുകയാണ്. പണ്ട് ഇപ്പം എന്നെ വീടിനെ പറഞ്ഞാൽ ഞാൻ അതിപ്രഭാതത്തിൽ പോകുന്നു, രാത്രി 9 മണി 10 വരെ പ്രസംഗിക്കുന്നു പലയിടത്ത് പോയിട്ട്. എന്നിട്ട് ചിലപ്പോൾ വെളുപ്പിനെ 2 മണി 3 മണിക്ക് വരുന്നു. ഇപ്പം എന്നെ പുലർത്തുക എന്നത് ഞാൻ വീട്ടിൽ നിന്ന് ഒരാൾ ഒഴിവാകുകയാണ്. കുട്ടികളെ രാവിലെ ഒരുക്കി വിടുന്നു, പിന്നെ അവർ വൈകിട്ടാണ് വരുന്നത്. ഇപ്പോൾ അതല്ല, എല്ലാ സമയത്തും വീട്ടിൽ അംഗങ്ങൾ വീട്ടിലുണ്ട്. അവരുടെ ഭക്ഷണം, അവരുടെ മറ്റു കാര്യങ്ങളിലെല്ലാം സ്ത്രീകൾക്ക് വലിയ ദൗത്യ ഉത്തരവാദിത്വമുണ്ട്. അതിനിടയ്ക്ക് രോഗികൾ വന്നാൽ പരിചരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒക്കെ വരുന്ന ഘട്ടത്തിൽ സ്ത്രീകളുടെ ജോലി ഭാരം ഇരട്ടിക്കുന്നു. അവർ വളരെ നിരാശ നിറഞ്ഞ ജീവിത പശ്ചാത്തലത്തിലേക്ക് പോകേണ്ട ഒരു അന്തരീക്ഷം വരുന്നു. ഇവിടെ നിങ്ങളുടെ പ്രസംഗങ്ങൾ ആശ്വാസപ്രദമായിരിക്കണം. വിമർശനങ്ങളെക്കാൾ ആശ്വാസപ്രദമായ ഒന്നിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ ഊന്നാനായിട്ട് സാധിക്കണം. എല്ലാ പ്രസംഗങ്ങളുടെയും ഉള്ളടക്കം യേശുവാണ്. യേശു ക്രിസ്തുവിലൂടെയുള്ള നമ്മുടെ രക്ഷയും ആശ്വാസവും ആനന്ദവും ഒക്കെയാണ്. ആ വിടുതലിൻ്റെ അനുഭവങ്ങളെ കരഗതമാക്കാൻ നമ്മുടെ സമൂഹത്തെ ഉദ്ദീപിപ്പിക്കുന്ന ഉജ്ജ്വലങ്ങളായ ആ സന്ദേശങ്ങൾ പകരാനും പഠിക്കാനും വിചിന്തനം ചെയ്യാനും നമുക്ക് പ്രാപ്തിയും കൃപയും സർവശക്തൻ നൽകട്ടെ. ഈ മേഖലയിൽ പണിയെടുക്കുന്ന സഹപ്രവർത്തകരായ സഹോദരിമാർക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടി പ്രാർത്ഥനയും പിൻബലവുമാണ് സുവിശേഷത്തിൻ്റെ വ്യാപനത്തിനും വ്യാപ്തിക്കും കാരണമായി തീരുന്നത്. നിങ്ങൾ ദൈവത്താൽ ഞങ്ങളെ നയിക്കാൻ ആത്മീകമായി ഞങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് നിങ്ങളാലാവും വിധം തരുവാൻ നിയോഗിക്കപ്പെട്ട ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ചുരുക്കത്തിൽ ഏതൊരു പുരുഷൻ്റെയും വളർച്ചയ്ക്ക് പിന്നിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അദ്ദേഹത്തിന് വേണ്ടി ഉപവസിക്കുന്ന, അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് പ്രചോദിപ്പിച്ചയക്കുന്ന തൻ്റെ ഭാര്യയുടെ പിൻബലമുണ്ട്, കണ്ണീരൊഴുക്കുന്ന അമ്മയുടെ പിൻബലമുണ്ട്, അഭ്യുദയകാംക്ഷിയായ സഹോദരിയുടെ പിൻബലമുണ്ട്, മക്കളുടെ പിൻബലമുണ്ട്. അത്തരം പല ഘടകങ്ങളുടെ വിജയമാണ് പുരുഷൻ്റെയും വിജയം, സ്ത്രീയുടെയും വിജയം. നമുക്ക് ആ നിലകളിൽ പരസ്പര പൂരകത്വത്തോടുകൂടി ദൈവഹിതത്തിനായി വർത്തിക്കാൻ സർവശക്തൻ നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ ഞാൻ ഉപസംഹരിക്കുന്നു. കർത്താവിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.